ഈ കറുത്ത കുരു വീഴുന്ന പച്ചവെള്ളം കുടിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാവും. ഞാൻ രാവിലെ ഒരു പല്ല് തേച്ച് കഴിഞ്ഞാൽ കുടിക്കുന്നത് ഒരു ഗ്ലാസ് ദേ ഇതുപോലുള്ള പച്ചവെള്ളമാണ്. ഇങ്ങനെ പച്ചവെള്ളം കുടിച്ചാലുള്ള ഒരു പ്രയോജനം എന്ന് പറയുന്നത് അറിയോ? നമുക്ക് പ്രതിരോധശേഷി കൂട്ടാനും അതുപോലെ നമ്മുടെ ഈ ഒരു ശരീരത്തിനുള്ളിലുള്ള എന്തെങ്കിലും ആ, കീടാണുക്കളോ അണുബാധ എന്തെങ്കിലും ഉണ്ടെങ്കിലും നശിച്ചു പോകാൻ ഈ പച്ചവെള്ളം രാവിലെ എഴുന്നേറ്റ് കുടിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഈ ഒരു പച്ചവെള്ളത്തിലേക്ക് ഒരു ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ചേർത്ത് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന പല രോഗങ്ങളും നമുക്ക് നല്ല രീതിയിൽ നിയന്ത്രിക്കാൻ പറ്റും, ഇല്ലാതാക്കാൻ കഴിയും. നമ്മുടെ ഉണക്കമുന്തിരിങ്ങ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ദേ ഈ ഉണക്കമുന്തിരി നമ്മൾ തലേ ദിവസം എടുത്ത് വെള്ളത്തിലിട്ടതിന് ശേഷം ഇത് ഞാൻ കാണിച്ചത്, ഇതിപ്പോൾ നമ്മൾ തലേ ദിവസം ഇട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ ഈ വെള്ളം കളഞ്ഞിട്ട് ഇതിൽ നിന്നും ഏകദേശം ഒരു പത്തെണ്ണം അല്ലെങ്കിൽ എട്ടെണ്ണത്തോളം എടുത്ത് ഞാൻ നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു വെള്ളത്തിൽ തന്നെ നമ്മൾ തലേ ദിവസം ദേ ഇതുപോലൊരു എട്ടോ ഒമ്പതോ ഉണക്കമുന്തിരി എടുത്ത് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കും. അപ്പം നല്ല രീതിയിൽ തന്നെ കുതിർന്ന് കിട്ടും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഈ ഒരു വെള്ളം ദേ ഈ ഒരു വെള്ളം എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് കുടിക്കുക. അത് മൊത്തം അങ്ങ് കുടിക്കുക. അപ്പം കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഇതിനടിയിൽ നമ്മുടെ ഈ ഒരു ഉണക്കമുന്തിരി ഉണ്ടാവും. ഈ ഉണക്കമുന്തിരി നമ്മൾ ഈ കാണിക്കുന്നതിൻ്റെ കൂട്ട് ഇതാ എടുത്ത് ചവച്ചരച്ച് തിന്നുക. അതുപോലുള്ള അരിയുള്ള ഉണക്കമുന്തിരി പ്രത്യേകം നമ്മൾ ചോദിച്ച് മേടിച്ച് വേണം ഇത് ഉപയോഗിക്കാൻ. നമുക്കുണ്ടാകുന്ന ഇയർ ബാലൻസിങ്, അതായത് പെട്ടെന്ന് ചില നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ നിൽക്കുമ്പോഴൊക്കെ പെട്ടെന്ന് ഈ ഒരു കൺട്രോൾ തെറ്റി മറിഞ്ഞു വീഴാറുണ്ട്. ഇപ്പോൾ മറിഞ്ഞു വീഴാൻ പോകാറുണ്ട്. അങ്ങനെയുള്ളവർക്കും ഇനി അതല്ല നമ്മുടെ സ്ത്രീകൾക്കുള്ള പീരിയഡ്സിൻ്റെ വേദന അല്ലെങ്കിൽ പീരിയഡ്സ് റെഗുലറായിട്ട് വരാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ടല്ലോ, ഇതൊക്കെ മാറ്റാനും ഈ ഒരു ആ, സാധനം നമ്മുടെ ഒരാഴ്ചയിൽ ഒരു മൂന്നോ നാലോ വട്ടം ഈ ഒരു ഉണക്കമുന്തിരി നമ്മുടെ വെള്ളത്തിലിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുള്ള പീരിയഡ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ഇയർ ബാലൻസിൻ്റെ പ്രശ്നങ്ങളും എല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും.